ഞാനിപ്പം ഇത്രയും നന്തല എടുത്തിട്ടുള്ളൂ. ഈ നന്തലം ഇട്ട് കൊടുക്കാം. നമസ്കാരം. അപ്പം ഞാൻ രാവിലെ കാപ്പി കുടിയൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുക. ഭയങ്കര ചൂട്, പുറത്ത് നല്ല ചൂടുണ്ട്. ചൂട് തുടങ്ങി. ഇപ്പം 8-9 മണിയൊക്കെ ആയിട്ടുണ്ട്. ഇപ്പം നല്ല ചൂട് തുടങ്ങി പുറത്ത്. അപ്പം കുറച്ച് നേരമൊക്കെ ഇവിടെ ഇരുന്നിട്ട് നല്ലൊരു പണിയുണ്ട് എനിക്ക്. നല്ലൊരു പണിയെന്ന് പറഞ്ഞാൽ ചേട്ടൻ ഇന്നലെ പിന്നെ കക്ക വരാൻ പോയിട്ട് വന്നപ്പം കുറച്ച് നന്തൽ മേടിച്ചുകൊണ്ട് വന്നായിരുന്നു. വെറും പൊടി നന്തൽ. കാക്കയോ കിളിയോ ഏതാണ്ടിട്ട് കൊത്തിപ്പറിക്കുന്ന പുറത്ത്. അതായത് ശ്രദ്ധിച്ചത് കിളി ഏതാണ്ടാന്ന് തോന്നുന്നു. അപ്പം ആ നന്തലി വെട്ടിയെടുക്കണം. ഒരു ലോഡ് നന്തലുണ്ട്. ഞാൻ കറച്ചട്ടിയിലോട്ട് അല്ല ഒരു പാത്രത്തിൽ തട്ടിയിട്ട് വെച്ചപ്പോൾ ആ പാത്രം നിറച്ചുണ്ട്, ഒരു ചീനിച്ചട്ടി നിറച്ചുണ്ട്. അപ്പോൾ എത്ര രൂപയ്ക്കാണെന്ന്, 50 രൂപയ്ക്കോ 100 രൂപയ്ക്കോ കാണായിരിക്കും. 50 രൂപയ്ക്ക് 100 രൂപയ്ക്കോ മേടിച്ച് ഒരുപാടുണ്ട്. കായലിൽ നിന്ന് മേടിക്കുന്നതായിട്ട് വള്ളക്കാരിൽ നിന്ന് മേടിക്കുന്നുണ്ട്, അവർ തോനെ കൊടുക്കും. അപ്പോൾ അതുകൊണ്ട് ഒത്തിരി ഉണ്ടത്. ഇന്ന് ഒരു ഏകദേശം ഒരു മണിക്കൂറോളം ഇരുന്ന് വെട്ടിയെടുക്കണം. അപ്പോൾ അത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് നന്തൽ. അപ്പം ഞാൻ നന്തലൊന്നും ഒട്ടും കളയത്തില്ല. നന്തൽ കിട്ടി ഞാനത് വെട്ടുന്നുണ്ട്. നന്തലെന്നല്ല, ചെറിയ പൊടിമീനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, കടലിലെ ആയാലും കായലിലെ ആയാലും. അപ്പോൾ അതെല്ലാം വെട്ടിയെടുക്കണം ഇനി ഇരുന്നുണ്ട്. എന്നിട്ട് മാങ്ങ ഇരിപ്പുണ്ട്, മാങ്ങയിട്ട് കറി വെക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് വറക്കണം. ഇതെല്ലാം ചെയ്തിട്ട് എനിക്ക് നമ്മുടെ വീടിൻ്റെ അപ്പുറത്ത് പിന്നെ അയ്യത്ത് വിറക് ഉണങ്ങിയത് കിടപ്പുണ്ട്. കുറേ വിറവ് ഇങ്ങനെ JCBക്ക് വന്ന് തള്ളിയിട്ട് നല്ലതുപോലെ ഉണങ്ങി കിടക്കുക. പക്ഷെ അത് വെട്ടിയെടുക്കണം, വലിയ പാടാണ്. പറ്റുമെന്നുണ്ടെങ്കിൽ പോയി കുറച്ച് വെട്ടിയെടുക്കണം. അവിടുന്ന് വെട്ടിയെടുത്തുകൊണ്ട് വരണം നമുക്ക് തീ കത്തിക്കാൻ വേണ്ടിയിട്ട്. അതാ വിറകുണ്ടെന്നാലും ശരി തന്നെ, കുറച്ച് ഇനിയിപ്പം മഴയൊക്കെ ആവുമെന്നില്ലല്ലോ, ഉണ്ടെങ്കിൽ അവിടെ കിടന്നയൊക്കെ കുറേ ആൾക്കാരൊക്കെ വെട്ടിക്കൊണ്ട് പോയെന്ന് തോന്നുന്നു. ഞാനൊന്നും പോകത്തില്ലായിരുന്നു. ഞാൻ 2 ദിവസമേ ആയുള്ളൂ അതവിടെ വിറക് കിടക്കുന്ന കണ്ടിട്ട്. അപ്പം ജോലിയെല്ലാം ഒതുക്കിയിട്ട് ചോറ് കഴിച്ച് കഴിഞ്ഞ് പിന്നെ ജോലിയില്ലല്ലോ, അപ്പോൾ ഒന്ന് പോയി വെട്ടിയെടുക്കാം അങ്ങനെ വിചാരിച്ചിരിക്കും. അപ്പം നമുക്കിനി കറി വെക്കാൻ ആ മീൻ നിന്ന് കാണണ്ടേ. അപ്പോൾ ഇതാണ് നമ്മുടെ നന്തൽ. കണ്ടോ, ഇത്രയും നന്തലുണ്ട്. ഇത് നമുക്കൊന്ന് കണ്ടിച്ചെടുക്കണം. ഇതൊന്ന് കണ്ടിച്ചെടുക്കാം നമുക്ക്. കണ്ടോ, പെട്ടെന്ന് പെട്ടെന്ന് കണ്ടിച്ചെടുക്കാം. സമയം കുറേ എടുക്കും, പക്ഷേ എങ്കിൽ ഇത് മൊത്തം കണ്ടിച്ചെടുക്കണം. കണ്ടിച്ചെടുത്താൽ നമുക്ക് തോരൻ വയ്ക്കണമെങ്കിൽ തോരൻ വയ്ക്കാം, വറക്കണമെങ്കിൽ വറക്കാം. പക്ഷേ വറുത്താൽ അടിപൊളി ടേസ്റ്റായി ഈ നന്തൽ. നല്ലതുപോലെ എണ്ണയൊക്കെ കൂടെ ഒഴിച്ചിട്ട് നമ്മൾ ചാറ വറ നമ്മുടെ ഏത്തയ്ക്ക വറക്കില്ലേ, ചിപ്സ് വറുത്തെടുക്കുന്ന കണക്ക് നമുക്കത് വറുത്തെടുക്കാം. അപ്പം ഞാനിതൊന്ന് നല്ലതുപോലെ നല്ലായിരുന്നു കുത്തിയിരുന്നൊന്ന് വെട്ടിയെടുക്കട്ടെ.
നിന്ന് കണ്ടിക്കാൻ പറ്റുന്ന കാര്യമല്ലത്. എവിടെയെങ്കിലും ഒരിടത്ത് കുത്തിയിരിക്കണം. അപ്പം ഞാനപ്പുറത്ത് വെളിയിൽ പോയി നിന്ന് കുത്തിയിരുന്ന് നിന്ന് കണ്ടിച്ചെടുക്കട്ടെ. അപ്പോൾ ഞാൻ നമ്മുടെ മീനൊന്ന് വെട്ടി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. നന്തൽ നല്ല വേണ്ട, പിന്നെ നല്ലതുപോലെ ഇതിൻ്റെ ചെതമ്പലൊക്കെ പോയി വൃത്തിയായി കൊണ്ടുവച്ചിരിക്കുക. അപ്പോൾ കാരണം എന്ന് വെച്ചാൽ ഇതിനകത്ത് ഭയങ്കര ചെതമ്പലാണ് ഉള്ളത്. ആ ചെതമ്പൽ നമ്മൾ പിച്ചാത്തിക്ക് ചവിട്ടുന്ന കാര്യമില്ല. നമ്മൾ കറിച്ചട്ടിക്കകത്ത് ഇതിൻ്റെ മുള്ള് തലയും വാലുമൊക്കെ കളഞ്ഞതിന് ശേഷം കറിച്ചട്ടിക്കകത്തോ ഒരു ചെറിയൊരു മൺകലത്തിനകത്തോ ഇട്ട് നല്ല കുഴിയുള്ള ഒരു മൺകലത്തിനകത്തിട്ട് നമ്മൾ തേച്ചെടുത്താലുണ്ടല്ലോ വൃത്തിക്ക് ഇതിൻ്റെ ചെതമ്പലും. ഞാനിപ്പോൾ ഈ ഒരു കുഞ്ഞ് കറിച്ചട്ടിയിലിട്ട് നല്ലതുപോലെ തേച്ചെടുത്തത്. കാരണം ഇത് ഒരു പുതിയ കറിച്ചട്ടി. അപ്പോൾ അതിൻ്റെ ഈ അരമൊക്കെ ഉണ്ടല്ലോ, ഈ ഇപ്പം നമുക്ക് തേച്ച് ഒരുപാടങ്ങ് തേഞ്ഞതല്ല നമ്മൾ. അപ്പോൾ നമ്മുടെ പരുക്കം പോലുണ്ട് ഇവിടെയൊക്കെ ഈ സൈഡിനും ഇതുപോലെ അകത്തൊക്കെ. അപ്പോൾ അതിനകത്തിട്ട് ഞാൻ നല്ലതുപോലെ ഒന്ന് തേച്ചെടുത്തതാണ്. ഒരു പ്ലാസ്റ്റിക് ഒരു കവറെടുത്ത് ഞാൻ കയ്യിലിട്ടിരുന്നു. കാരണം കയ്യിൽ മുള്ളൊക്കെ കയറാൻ, എവിടെയെങ്കിലും ഒരു മുള്ള് അഥവാ നമ്മൾ വെട്ടുന്ന കൂട്ടത്തിൽ അത് മറന്നു പോയിട്ടുണ്ടെങ്കിൽ ആ മുള്ള് ചിലപ്പം നമ്മൾ തേക്കുന്ന സമയത്ത് നമ്മുടെ കയ്യിൽ കയറും. കവറിട്ട് തേച്ച് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലത് സൂക്ഷിച്ച് നമുക്ക് എടുക്കാം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കവറിട്ട് തേച്ച് കഴിയുന്നത്. അതുകൊണ്ട് വൃത്തിയായിട്ടുണ്ട് കണ്ടോ. ഇനി ഇതൊന്ന് കഴുകി വാരി എടുത്തിട്ട് ഇത് കുറച്ച് വെള്ളത്തിലൂടെ ഒന്ന് കഴുകിയെടുക്കണം. കഴുകിയെടുത്ത് വെച്ചിരിക്കുന്നത് ഞാനൊരു വെള്ളത്തിലൂടെ ഒന്ന് കഴുകിയിട്ട് നമുക്ക് മീനിനകത്ത് ഇടാം. ഇപ്പോൾ ഇത് ഞാൻ വിചാരിച്ച് മാങ്ങ ഇട്ടൊരു കറി വെക്കാമെന്ന് കരുതി. മാങ്ങ ഉണ്ട്, അപ്പോൾ മാങ്ങ ഇട്ട് കറി വെക്കാം. അപ്പം ഞാൻ തേങ്ങയൊക്കെ ഒന്ന് തിരുങ്ങിയെടുത്ത് അതിനെ ഒന്ന് അരച്ചെടുക്കണം. അപ്പം കുറച്ച് തേങ്ങ മതി. തേങ്ങ പകുതി ഞാനങ്ങ് വറക്കും മീൻ. കാരണം കറി പിള്ളേർക്ക് വേണ്ടാത്തത് കൊണ്ട് അവർക്ക് വറുത്തത് മാത്രം മതി. അപ്പോൾ പിന്നെ ഒരുപാട് തേങ്ങ വേണ്ട. തേങ്ങ മാറ്റി വെക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇട്ട് കൊടുക്കട്ടെ. ഒരു 2 പച്ചമുളക്, ചെറിയുള്ളി, ഒരു 4-5 കഷ്ണം ചെറിയുള്ളി, ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി അരയ്ക്കണം, ഒരു വെളുത്തുള്ളി. പിന്നെ ഇതിലേക്ക് ഇച്ചിരി ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി കൂടി ഇട്ട് കൊടുക്കട്ടെ. മല്ലിപ്പൊടി ഇട്ട്, മല്ലിപ്പൊടിയൊക്കെ കുറച്ച് മതി. അപ്പോൾ ഇനി ഇതൊന്ന് അരച്ചെടുക്കട്ടെ ഞാൻ. ഇതുണ്ടോ, ഇതാണ് നമ്മുടെ മാങ്ങ. നല്ല വിളഞ്ഞിട്ടില്ല ഈ മാങ്ങ. ഇതൊന്ന് ചെത്തിയെടുക്കട്ടെ. കറി വെക്കാൻ പാകമായ മാങ്ങ ഇതാ. നല്ല കട്ടിയുണ്ട് ഈ തൊലിക്ക്.
പിന്നെ നമ്മൾ അരച്ച് വെച്ച അരപ്പൊഴിച്ച് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളമുണ്ട്. മിക്സിയുടെ ജാറ് കഴുകി കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം. കുറച്ച് മീനെ നമ്മളിട്ട് കറി വെക്കുന്നുള്ളൂ. പിന്നെ ഇതിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ച മാങ്ങ ഇട്ട് കൊടുക്കാം. പച്ചമുളക്, പിന്നെ നമ്മൾ ചെറിയൊരു കഷ്ണം ഇഞ്ചി അരച്ചിട്ടുണ്ടായിരുന്നു, എന്നാലും ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി ഇട്ടിട്ടുണ്ട്. പിന്നെ കറിവേപ്പില. ഇനി ഇത്രയും സാധനം ഒന്ന് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. അപ്പം നമ്മളിപ്പം കറി അടുപ്പേ വെച്ചിട്ടുണ്ട്. കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. കറിയോട്ട് തിളക്കിയിട്ട് നല്ലപോലെ തിളച്ച് കഴിയുമ്പോൾ നമുക്ക് മീനിട്ട് കൊടുക്കാം. അരപ്പ് തിളച്ചിട്ടുണ്ടോ എന്ന് നോക്കാം. അരപ്പ് നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ഇനി നന്തല ഇട്ട് കൊടുക്കാം. ഞാനിപ്പം ഇത്രയും നന്തല എടുത്തിട്ടുള്ളൂ. ഈ നന്തലം ഇട്ട് കൊടുക്കാം. നന്തല ഇട്ട് കൊടുത്ത് ഇനി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഇളക്കി കൊടുക്കാം. അപ്പം മാങ്ങ ഉപ്പും മുളക് പൊടിയും ഇട്ട് കഴിക്കാൻ പോവാം. അപ്പം നമ്മുടെ മീൻ കറിയൊക്കെ ഇവിടെ സെറ്റായിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഒരു ഇച്ചിരി വെളിച്ചെണ്ണ ഒന്ന് ചൂടാക്കി ഒഴിക്കുക. എണ്ണ ഒന്ന് ചൂടായിട്ടുണ്ട്. കടുകിട്ട് കൊടുക്കാം. നല്ലതുപോലെ സെറ്റായി തിളച്ചു.
കക്കായുണ്ട്, അതൊന്ന് പുഴുങ്ങി പറക്കി വെക്കണം. കാരണം നമുക്കിപ്പം കക്കായുടെ ആവശ്യമില്ല, തോരന് വേണ്ട. പക്ഷേങ്കിൽ ആർക്കെങ്കിലും ആവശ്യക്കാർക്ക് കൊടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇന്നലെ ചേട്ടൻ കൊണ്ടുപോയതിൻ്റെ ബാലൻസാണ് അത് ഞാൻ പുഴുങ്ങിയെടുക്കാൻ പോവാം. അതിൻ്റെ ഇറച്ചി എടുത്ത് വെച്ചിരുന്നാൽ ആരെങ്കിലും വാങ്ങിച്ചോളും. നമുക്കത് വേസ്റ്റാക്കി കളയേണ്ടെന്ന് കാര്യമില്ല. ഈ 100-നോ 200 രൂപയ്ക്കൊക്കെ ആൾക്കാർ മേടിക്കാൻ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. ഇപ്പോൾ ഈ റിസോർട്ടുകളും ഒക്കെ ഉണ്ടായതുകൊണ്ട്. അപ്പോൾ അതൊന്ന് പുഴുങ്ങിയെടുക്കട്ടെ. ഇനി ഞാൻ ചോറ് ഒരുവിധം വേവായിട്ടുണ്ട്, അരി തിളച്ചുകൊണ്ടിരിക്കുക. അപ്പം ചോറും വെന്ത് വരും, കക്കായും നുള്ളി പറക്കാം. അപ്പം മീൻ ഇവിടെ ഇന്ന് ചെറുതായിട്ടൊന്ന് മുരിഞ്ഞു വരുന്നു. ഇതൊക്കെ ഓരോരോ ജോലികളിങ്ങനെ ഒതുക്കി ഒതുക്കി വരാം. നമ്മുടെ നന്തലിവിടെ റെഡിയായി. മിച്ചർ കിടക്കുന്ന കണക്ക് കിടക്കുന്നു. കഴിക്കാത്ത പിള്ളേർക്ക് കൊടുക്കാൻ പറ്റിയ സാധനം ഇത്.
അപ്പം ഞാൻ ചോറുമൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ വെറുതെ ഇവിടെ ഇരിക്കുക. ചേട്ടൻ കക്കായുമായിട്ട് പോയി. അപ്പോൾ ഇനി പിള്ളേർ വരുന്നതിന് മുമ്പേ പോയി കുറച്ച് വിറക് വെട്ടിയെടുത്തുകൊണ്ട് വരണം. കുറേ ഉണ്ടായിരുന്നു അവിടെ. അവിടുന്ന് ആൾക്കാരൊക്കെ വെട്ടിയെടുത്തോണ്ട് കാണും അവിടെ. എന്നാലും കുറച്ച് അത്യാവശ്യം കുറച്ചൊക്കെ എടുക്കാം. അപ്പോൾ ഇവിടെ ഇരുന്നാലുണ്ടല്ലോ ഉറക്കം വരും. അങ്ങനെ അങ്ങ് ഉറങ്ങുകയും ചെയ്യും. പകൽ കിടന്ന് ഉറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ക്ഷീണം. അതുകൊണ്ട് ഉറങ്ങണ്ടെന്ന് വിചാരിച്ച് പോയി വിറകഞ്ചാറ് വെട്ടിയെടുത്തോണ്ട് വരാം. അപ്പം ഞാൻ കത്തിയെടുത്ത് ഇവിടെ കൊണ്ടിട്ടേക്കുന്നു. വേണ്ട, നമ്മുടെ അരിവാള പറ്റത്തില്ല, പക്ഷേങ്കിലും മൂർച്ച കുറവാണ്. അപ്പം എന്തായാലും വിറകെടുക്കാൻ പോകാം. നമുക്ക് റോഡിൽ കയറി വിറകുമൊക്കെ വെട്ടിയടിക്കാൻ പോകാം. അപ്പം നല്ലതുപോലെ തറയൊക്കെ ഉണങ്ങി കിടക്കുന്നുണ്ടോ? നല്ലപോലെ ഉണങ്ങി കിടക്കുന്നു. ഇനി വന്നിട്ട് വേണം തൂത്ത് വാരാനും ഒക്കെ. കുറേ ജോലികൾ കിടപ്പുണ്ട്. വരുന്നുണ്ടാ? വരുന്നുണ്ടാ? ഞാൻ അങ്ങ് വരെ പോന്നില്ല, ഇവിടുന്ന് കാണാം. ആ, ഇപ്പം ഇതെന്റെ പട്ടി എന്നെ കണ്ട് പേടിച്ച് തിരിഞ്ഞു പോന്നു. അപ്പം ഇവിടെ ഇറങ്ങി ഉണ്ടോ, പട്ടികൾ ഓടുന്നുണ്ടോ? അപ്പം ഇതാണ് ഞാൻ പറഞ്ഞ ആ പുരയിടം. ഇവിടൊക്കെ കുറേ കിടപ്പുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് വെട്ടിയൊടിച്ച് വെക്കാം. നല്ലതുപോലെ ഉണങ്ങിയതാണ്. ഇതുണ്ട്, ഇവിടെ എല്ലാം നല്ലപോലെ ഉണങ്ങി കിടക്കും. അതൊന്ന് കുറച്ചൊന്ന് വെട്ടി ഒടിച്ചെടുക്കാം. നല്ല വെയിലുണ്ട് കേട്ടോ. ഈ വെയിലത്ത് ഇറങ്ങിയതെന്താന്ന് ചോദിച്ചാൽ കുറച്ച് കഴിയുമ്പോൾ പിള്ളേർ വരുമ്പം അവരുമായിട്ട് വരാമായിരുന്നു. പക്ഷേ എങ്കിൽ അത് കുറേ താമസം എടുക്കും. വിറവ് ഉണങ്ങി കിടക്കുന്നുണ്ടോ? അപ്പം അപ്പുറത്തൂടെ ഇറങ്ങിപ്പോകാം, ഇതിലേ ഇറങ്ങാം.
ഇവിടെയൊക്കെ കുറേ കിടപ്പുണ്ട്, അതൊക്കെ നുള്ളി പറക്കി എടുക്കാം. പക്ഷേങ്കിൽ ഒറ്റയ്ക്ക് ഉള്ളത് കൊണ്ട് അങ്ങോട്ട് പോകാനൊരു മടി. കാടാണെങ്കിലും കുഴപ്പമില്ല, നമ്മുടെ തൊട്ട് അയലത്തല്ലേ, അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. കുറച്ചൊക്കെ വെട്ടിയടിച്ചെടുക്കട്ടെ, തീയരിക്കാവല്ലോ, മുട്ട നിറവാ. അപ്പം ഇതാണ് കാട്. ഇതുണ്ടോ, ഇതൊക്കെ കുറച്ച് വെട്ടിയടിച്ചെടുക്കാം. ഇങ്ങനെ ചെറുതായിട്ട് വെട്ടിയടിച്ചെടുക്കാം. അപ്പം ഇതുണ്ടോ, ഇവിടെല്ലാം കുറേ ഒരു കുഞ്ഞ് മാവ് പൂത്തിരിക്കുന്നുണ്ടോ, നല്ലൊരു മാവ് പൂത്തിരിക്കുന്നു. ഇതുണ്ടോ, ഇവിടെയൊക്കെ തെങ്ങൊക്കെ ഉള്ളവിടായിരുന്നു. ഇതെല്ലാം കാട് കയറി നശിച്ചത് കൊണ്ടുണ്ടല്ലോ ഇപ്പം ഇങ്ങോട്ടൊന്നും ആരും വരവില്ലാതായി. അവിടെയൊക്കെ വിറവ് ഇഷ്ടംപോലെ കിടപ്പുണ്ട്, പക്ഷേ എങ്കിൽ കാടാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ തിരിച്ച് പോവുക. കൊതുമ്പും അതും ഇതുമൊക്കെ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ വന്നപ്പോൾ കൊതുമ്പൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. കുറേ വിറവുണ്ട്. ഇത് ഒറ്റയ്ക്ക് ഞാൻ വെട്ടിയെടുക്കുന്നില്ല, ഞാൻ പോവുക. അപ്പം ഞാൻ വിറവൊക്കെ വെട്ടി പറക്കി എടുത്ത് വെച്ച് കുറച്ച് വെട്ടിയെടുത്ത് ഇനിയിപ്പം വീട്ടിൽ പോകാം. അപ്പം ഇത്രയൊക്കെ ഉള്ളു ഇന്നത്തെ വീഡിയോ. ഉണ്ടോ എന്ത് ഭംഗി. അപ്പം ഞാൻ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുക. അപ്പോൾ നമുക്ക് അടുത്തൊരു പുതിയൊരു വീഡിയോ കാണുന്നവരെല്ലാവർക്കും ബൈ.